ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് മുട്ട ബജിയാണ്. വൈകിട്ടൊക്കെ ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും മുട്ട ബജി ഉണ്ടാക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഞാനിപ്പോൾ ഇവിടെ മുട്ട ബജി ഉണ്ടാക്കുന്നത്. നമ്മുടെ മക്കൾക്കൊക്കെ തന്നെ ഇങ്ങനെ മുട്ട പുഴുങ്ങി കൊടുത്താലോ മുട്ട ബജി ഉണ്ടാക്കി കൊടുത്താലോ അവര് മുട്ട കഴിക്കും. മുട്ടയുടെ മഞ്ഞ കഴിക്കാൻ കൂട്ടാക്കാത്ത ആൾക്കാരാണ് കൂടുതലും. അപ്പോൾ അങ്ങനെയുള്ള പിള്ളേർക്ക് നമുക്ക് ഇതുപോലെ മുട്ട ബജി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവര് മുട്ടയുടെ മഞ്ഞയും കഴിച്ചോളും. അവർക്ക് മനസ്സിലാവുക തന്നെയില്ല അതിൻ്റെ ഉള്ളിൽ മുട്ടയുടെ മഞ്ഞ ഉണ്ടെന്നുള്ള കാര്യം തന്നെ. അപ്പൊ അതെങ്ങനെയെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. മൈദപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് അരിപ്പൊടി എടുക്കാവുന്നതാണ്. അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് കടലപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു നുള്ള് സോഡാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കി വെക്കാം. ഇനി ഇതിലേക്കുള്ള ചമ്മന്തി റെഡിയാക്കാനായിട്ട് 1/4 കപ്പ് തേങ്ങ ചിരകിയത്, 2 ചെറിയ കഷ്ണം സവാള, 3 പച്ചമുളക്, 1/4 കപ്പോളം മല്ലിയില, ഇത്രയും ഇട്ടിട്ട് അതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നന്നായിട്ട് അരഞ്ഞു പോകരുത്, ചതയ്ക്കുന്ന രീതിയിലേ ആകാൻ പാടുള്ളൂ. അതിലേക്ക് 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. ചെറുനാരങ്ങ നീരില്ലെങ്കിൽ 1 ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ദേ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ മുട്ട ബജി ഉണ്ടാക്കാനായിട്ട് 7 മുട്ടയാണ് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. അത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഉണ്ണി മാറ്റിയെടുക്കാം. ഇപ്പൊ ഇവിടെ ഓരോ മുട്ടയും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലെല്ലാം ഉണ്ണി നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന ചമ്മന്തിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കൈ വെച്ചിട്ട് നന്നായിട്ട് ആ ഉണ്ണിയെല്ലാം പൊടിച്ച് ചമ്മന്തിയായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കൈ തന്നെ വെച്ച് കുഴച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് മുട്ടയുടെ ഉണ്ണിയും ചമ്മന്തിയും കൂടി മിക്സ് ചെയ്ത കൂട്ട് ഓരോ മുട്ടയും നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിൽ ഉണ്ണി മാറ്റിയ സ്ഥലത്തേക്ക് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഈ ഒരു രീതിയിലാണ് ഫില്ല് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് ഇതൊന്ന് ഷേപ്പാക്കി കൊടുക്കണം. അങ്ങനെ ഓരോന്നും നമുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ മുറിച്ച് വെച്ച എല്ലാ മുട്ടയും ഞാൻ ഇതുപോലെ ഫില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിൽ മുക്കിയ ശേഷം ചൂടായ വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായ ശേഷം തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഓരോ മുട്ടയും ബാറ്ററിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കാൻ. ഒരു സൈഡ് ചെറിയൊരു ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ മുട്ട ബജി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. അത് മാത്രമല്ല മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഉണ്ണി കഴിക്കാത്ത പിള്ളേർ ആ ഉണ്ണി കഴിക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.